മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായ റോഡിന് സമീപം മങ്ങാട്ട് ഹംസയുടെ വീട്ടിൽ കള്ളൻ കയറി. കള്ളൻ ഹംസയും ഫാമിലി മുഴുവൻ ഗൾഫിലായിരുന്നു. ആ തക്കം നോക്കിയാണ് കള്ളൻ വീട്ടിൽ കയറിയത്. വീടിൻ്റെ മുൻവശത്തെ വാതിൽ അടിച്ച് തകർത്തു. കള്ളൻ വീട്ടിൻ്റെ അകത്ത് കയറി പരിശോധിച്ചു. പക്ഷേ വിലപിടിപ്പുള്ള മുതലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നാട്ടുകാർ നേരം പുലർന്ന് വീട് ക്ലീനാക്കുന്ന അടുത്ത വീട്ടിൽ അയൽവാസികൾ വന്നപ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ കാണുന്നത്. പെട്ടെന്ന് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സാർമാർ വന്നു, റൂമുകളൊക്കെ പരിശോധിച്ചു. പക്ഷേ കാര്യമായ പരിക്കുകളൊന്നുമില്ല. മുൻവശത്തെ വാതിലൊന്ന് തകർന്നിരിക്കുന്നു, അടിച്ചു പൊളിച്ച് തകർന്നിരിക്കുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കള്ളന്മാർ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് ഒരു 5-6 മാസം മുമ്പിട്ടാണ് ഇപ്പോൾ ഒരു കള്ളൻ കിണറ്റിൽ ചാടിയത്. ഫയർഫോഴ്സ് വന്ന് വലിച്ചു കയറ്റി പോയി. കൽപ്പകഞ്ചേരി പോലീസുകാരും ഫയർഫോഴ്സും കൂടി വന്ന് വലിച്ച് കയറ്റി. അടുത്ത വീട്ടിൽ വേറൊരു വീട്ടിൽ കള്ളൻ കയറി. ഇങ്ങനെ കള്ളന്മാർ പെരുത്തിരിക്കുന്നു. ആയതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye bye.
കള്ളൻ അകത്ത് കയറുന്നു.
ആധാർ, ഈ വണ്ടി RC ഇതൊക്കെ എൻ്റെ കയ്യിലാണ്. ഞാൻ അവരെ വെച്ച് കൊടുത്തു കൊടുത്തത്.
ഇത് മാത്രമേ തുറന്നിട്ടുള്ളൂ അല്ലേ?
അതിവിടെ ഉണ്ടോ?
മറ്റേ നോക്കണം.
ഏത്?
ആധാർ RC.
ബാക്കി എടുക്കണം.
ആധാർ RC.
അത് ഞാൻ ഇപ്പോൾ വിളിക്കാം. ലൈറ്റ് ഇല്ല.
അങ്ങനെ നോക്കിയാൽ മതി കേട്ടാ.
ഓൽക്കോ വിളിച്ചോ.
ആ, ഞാൻ വിളിക്കാം.
എന്നാ പിന്നെ കറക്റ്റ് അറിയില്ല, നമുക്കറിയില്ല.
കാണുന്നില്ല.